കേരള സംസ്ഥാന ബജറ്റിൽ ഇരിട്ടി ഫയർ സ്റ്റേഷൻ കെട്ടിടം നിർമ്മിക്കാൻ മുപ്പത് ലക്ഷം രൂപ അനുവദിച്ചു. കേരള സംസ്ഥാന ബജറ്റിൽ പേരാവൂർ നിയോജക മണ്ഡലത്തിലെ ഇരിട്ടി ഫയർ സ്റ്റേഷൻ കെട്ടിടം നിർമ്മിക്കാൻ ഒന്ന് ദശാംശം അഞ്ച് കോടി രൂപയുടെ ഇരുപത് ശതമാനമായ മുപ്പത് ലക്ഷം രൂപ വകയിരുത്തി. പേരാവൂർ മണ്ഡലത്തിലെ മണത്തണ ഓടന്തോട് റോഡിന് നാല് ദശാംശം അഞ്ച് കോടി രൂപയുടെ ഇരുപത് ശതമാനമായ തൊണ്ണൂറ് ലക്ഷം രൂപയും വകയിരുത്തി. അങ്ങാടിക്കടവ് പാലം, കൊട്ടിയൂർ വന്യജീവി സങ്കേതത്തിന്റെ വനാതിർത്തിയിൽ വന്യമൃഗശല്യം തടയുന്നതിന് കരിങ്കൽ ഭിത്തി, കരിക്കോട്ടക്കരി ഈന്തുംകരി ഉരുപ്പുംകുറ്റി അങ്ങാടിക്കടവ് റോഡ് പ്രവൃത്തി, കണിച്ചാർ ചെങ്ങോം പൂവത്തൻചോല ഇരിട്ടി ഉളിക്കൽ റോഡ്, കൊട്ടിയൂർ കണിച്ചാർ കേളകം പഞ്ചായത്തുകളിലെ ബാവലിപ്പുഴയുടെ ഇടതുകര സംരക്ഷണ ഭിത്തി, പുന്നാട് മീത്തലെ പുന്നാട് കാക്കയങ്ങാട് റോഡ്, വാഴയിൽ കുണ്ടൂർ പാലം, കേളകം അടക്കാത്തോട് റോഡ്, ഇരിട്ടി പേരാവൂർ നെടുമ്പോയിൽ റോഡ്, കണിച്ചാർ പഞ്ചായത്തിലെ കാളികയത്ത് ബാവലിപ്പുഴയ്ക്ക് കുറുകെ തടയണ നിർമ്മാണം, അയ്യൻകുന്ന് പഞ്ചായത്തിലെ വനാതിർത്തിയിൽ വന്യമൃഗശല്യം തടയുന്നതിന് കരിങ്കൽ ഭിത്തി, കീഴ്പള്ളി ചതിരൂർ പുതയങ്ങാടി നൂറ്റിപ്പത്ത് കോളനി റോഡ്, കരിക്കോട്ടക്കരി എടപ്പുഴ വാളത്തോട് റോഡ്, വള്ളിത്തോട് മൂന്നാംകുറ്റി ചരൽ പുല്ലൻപാറത്തട്ട് റോഡ്, പേരാവൂർ ജിമ്മി ജോർജ് സ്റ്റേഡിയം നവീകരണം, വാണിയപ്പാറ രണ്ടാംകടവ് തുടിമരം റോഡ്, കുന്നോത്ത് കെളൻപീടിക ഉദയഗിരി വായനശാല കൂമന്തോട് മട്ടിണി നിരങ്ങൻചിറ്റ വള്ളിത്തോട് റോഡ്, പേരാവൂർ പഞ്ചായത്തിലെ പുഴക്കൽ പാലം നിർമ്മാണം, കൊട്ടിയൂർ പഞ്ചായത്തിലെ ചുങ്കക്കുന്നിൽ ബാവലിപ്പുഴയ്ക്ക് കുറുകെ തടയണ, കണിച്ചാർ കാളികയം വളയഞ്ചാൽ അടയ്ക്കാത്തോട് ശാന്തിഗിരി വെണ്ടേക്കുംചാൽ റോഡ്, ഇരിട്ടി ഉളിക്കൽ മാട്ര കാലാങ്കി റോഡ്, മാടത്തിൽ എടൂർ കീഴ്പള്ളി പാലപ്പുഴ കാക്കയങ്ങാട് road, Iritty police staff quarters നിർമ്മാണം, ഇരിട്ടി പോലീസ് ഓഫീസ് കെട്ടിട സമുച്ചയ നിർമ്മാണം, വളയംകോട് എടൂർ തെയ്യമ്പാടി കോളിക്കടവ് റോഡ്, തൊണ്ടിയിൽ കൊളക്കാട് മലയാമ്പടി റോഡ് എന്നീ പ്രവൃത്തികൾക്കായി ബജറ്റിൽ നൂറ് രൂപ ടോക്കൺ പ്രൊവിഷനിൽ ഉൾപ്പെടുത്തി.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ശിവരേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആഹാ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ.
ഉം.
എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
ഈശോയെ.
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.